നമസ്കാരം. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഭർതൃമതിയായ കാമുകിയുമായി കറങ്ങി നടക്കാൻ കാർ മോഷ്ടിച്ച യുവാവിനെ തിരുവനന്തപുരത്ത് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. 19-കാരനായ കാമുകൻ ഇതിനു മുമ്പും പല വിധത്തിലുള്ള മോഷണങ്ങൾ നടത്തിയെന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. പായിപ്ര പൈനാപ്പിൾ സിറ്റി സ്വദേശിയായ 19-കാരൻ അൽ സാബിത്ത് 28 വയസ്സുകാരിയായ പൂന്തുറ സ്വദേശിയായ കാമുകിക്ക് പണം നൽകാനായിട്ടാണ് പലപ്പോഴും മോഷണങ്ങൾ നടത്തിയത്. 28-കാരിയുമായി പ്രണയം തുടങ്ങിയിട്ട് 2 വർഷമായെന്നും കാമുകി ആവശ്യപ്പെടുന്ന പണം കണ്ടെത്താൻ മുമ്പും ചെറിയ മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും സാബിത്ത് പോലീസിനോട് വെളിപ്പെടുത്തി. മുൻകാലങ്ങളിൽ ചെറിയ മോഷണങ്ങളായിരുന്നു നടത്തിയത്, അന്നൊന്നും പിടിക്കപ്പെട്ടില്ല. ഇതോടെ മോഷണത്തിന്റെ റേഞ്ച് ഉയർത്തി. കാർ മോഷണം നടത്തിയപ്പോഴാണ് പോലീസ് പിടിയിലാകുന്നത്. വെള്ള നിറത്തിലുള്ള സ്വിഫ്റ്റ് കാറിൽ രൂപമാറ്റം നടത്തിയായിരുന്നു യുവാവ്. എന്നാൽ CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സാബിത്ത് കുടുങ്ങി. മോഷണം നടത്തിയത് എന്തിനാണെന്ന് അന്വേഷിച്ചപ്പോഴാണ് പോലീസും ഞെട്ടിയത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഭർത്തൃമതിയും 2 കുട്ടികളുടെ അമ്മയുമായ കാമുകിയുമായി കറങ്ങാനായിരുന്നു ഈ മോഷണം. സാബിത്ത് കാമുകിയെ പരിചയപ്പെടുന്നത് ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. റീലുകളിലും മറ്റുമായിരുന്നു ഈ പരിചയം. വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണ് കാമുകിയെന്നും സാബിത്ത് പോലീസിനോട് പറഞ്ഞു. മൂവാറ്റുപുഴയിൽ നിന്ന് മോഷ്ടിച്ച കാറുമായി തിരുവനന്തപുരത്തെത്തിയാണ് യുവാവ് 2 കുട്ടികളുടെ അമ്മയായ കാമുകിയുമായി കറങ്ങി നടന്നത്. ഈ മാസം 4-ാം തീയതിയാണ് മൂവാറ്റുപുഴ കരുട്ടുകാവ് ഭാഗത്തെ വീടിന്റെ കാർ പോർച്ചിലുണ്ടായിരുന്ന കാറ് സാബിത്ത് മോഷ്ടിക്കുന്നത്. യുവാവ് കാറുമായി കടന്നു കളയുന്ന CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് തിരുവനന്തപുരത്ത് പൂന്തുറയിലെത്തിയത്. കാറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയും രൂപമാറ്റം വരുത്തിയുമായിരുന്നു സാബിത്തിന്റെ കറക്കം. ഒടുവിൽ പിടിയിലായപ്പോഴാണ് സാബിത്ത് മോഷണത്തിന്റെ കാരണം പറഞ്ഞത്. 10ാം ക്ലാസ് വരെ മാത്രമാണ് സാബിത്തിന്റെ വിദ്യാഭ്യാസം. അതേസമയം സാബിത്തിന് മോഷണ സംഘങ്ങളുമായി ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. കാറിന് രൂപമാറ്റം വരുത്തിയും വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ചുമായിരുന്നു കറക്കം. 19-ാം വയസ്സിൽ തന്നെ പ്രൊഫഷണൽ മോഷ്ടാക്കളുടേതിന് സമാനമായ മോഷണമാണ് സാബിത്ത് നടത്തിയത്. 2 വർഷം മുൻപാണ് ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയും മറ്റും പൂന്തുറ സ്വദേശിനിയുമായി അൽ സാബിത്ത് പരിചയപ്പെടുന്നത്. ഇതിന് പിന്നാലെ ഇവരെ പൂന്തുറയിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്കും കൊണ്ടുവന്നു. പൂന്തുറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മൂവാറ്റുപുഴ പോലീസാണ് യുവതിയെ കണ്ടെത്തി പൂന്തുറ പോലീസിന് കൈമാറിയത്. അന്വേഷണ സംഘത്തിൽ SIമാരായ Vishnu Raju, KK Rajesh, PB Sathyan, PC Jayakumar, senior civil police ഓഫീസർമാരായ Bibil Mohan, H Haris, civil police ഓഫീസറായ ശ്രീജു ചന്ദ്രൻ എന്നിവരുണ്ടായിരുന്നു.